എന്നെ ഇപ്പൊ ഓടി വന്നേ, അടുക്കളയിരുന്ന് മടുത്താ? മറ്റേ മക്കാൻ എന്തിയേ? ആ മണ്ടൻ ആ വരുന്നുണ്ട്. ആ ബാ, ചെറുപുറ താഴോട്ട് വാ, പിടിച്ചോളാം ഞാൻ. ആ ആ ഞാൻ ഇവിടെ ഇരിക്കാൻ വന്നതല്ലേ? അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. പണിയുണ്ടേ, വഴക്കുണ്ടാക്കല്ലേ രണ്ടും കൂടെ. ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ആ മക്കളവിടെ ഇരുന്നു, നീ ഇവിടെ ഇരിക്കുക കേട്ടോ. നീ എന്തിനാ വൈകിട്ട് നടക്കുന്നേ? നിനക്ക് അതിന് മരുന്നൊക്കെ തന്നല്ലേ? കേട്ടോ സാ, അവിടെ കളിച്ചോ. ഓ കുഞ്ഞിന് കമ്പ്യൂട്ടർ ഇരിക്കണോ? ആ കുഞ്ഞിരുന്നു, കുഞ്ഞിരുന്നു, കുഞ്ഞിരുന്നു. ഓ രണ്ടുപേരും മാറി മാറി ഇരിക്കുവാണോ? മുട്ടൂച്ച വഴക്കുണ്ടാക്കായിരുന്ന മുട്ടൂച്ച അവനടെ മുട്ടൂച്ച വഴക്കുണ്ടാക്കായിരുന്നേ. അവന് വാവാണ്, വക്കുണ്ടാക്കല്ലേ, അവന് വാവാണ്. ആ സ്നേഹിച്ചോ, അങ്ങനെ വക്കുണ്ടാക്കല്ലേ കേട്ടോ. ആ അങ്ങനെ വക്കുണ്ടാക്കല്ലേ. ഉം രണ്ടുപേരും സ്നേഹിച്ചോ അവിടെ ഇരുന്നു. ആ ചുമ്മാ വക്കും വക്കാനായിട്ട് നടക്കുവാ രണ്ടും കൂടെ. ഉച്ചയ്ക്ക് പോയതാണല്ലോ, കണ്ടില്ല രണ്ടിനെയും കൂടെ. ഏ എവിടെയായിരുന്നു ഇത്ര നേരം അടുക്കള കാണിക്കുമായിരുന്നു? അവിടെ നാശകോശമാക്കിയിട്ട് കാണും അല്ലേ? രണ്ടും കൂടെ നാശകോശമാക്കി അവിടെ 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 നടന്നാ മൊത്തം നാശകോശമാക്കി അവിടെ. ഏ എനിക്ക് അടുക്കള കയറാവോ ഇനി? ഏ കയറാവോ? ഏ അടുക്കള കയറാൻ പറ്റുമോ ഇനി? ആ വഴക്കുണ്ടാക്കല്ലേ കുഞ്ഞിനെ. ആ കുഞ്ഞിനെ വഴക്കുണ്ടാക്കാൻ പാടില്ല. ആ വഴക്കുണ്ടാക്കാൻ പാടില്ല, വഴക്കുണ്ടാക്കാൻ പാടില്ല. ഉം കുഞ്ഞ് വഴക്കുണ്ടാക്കാൻ പാടില്ല. കുഞ്ഞു പയ്യ, കുഞ്ഞു പയ്യ. ആ ആ കുഞ്ഞിന് ബാക്ടീരിയ, കുഞ്ഞിന് ബാക്ടീരിയ അടി, വക്കുണ്ടാക്കാടി. മന്നൊക്കെ ഇരിക്കുന്ന കുഞ്ഞാ. ആ വക്കുണ്ടാക്കല്ലേ. ആ ഇടി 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 ഇടി. എത്ര പ്രാവശ്യം പറയടി വഴക്കുണ്ടാക്കലെന്ന്? ഇങ്ങോട്ട് വേണമല്ലപ്പാ. ഇട്ടായിരുന്നു കേട്ടോ, അവിടെ ഇരുന്നു. നീ തല്ല് മേടിക്കും കേട്ടോ ഇതുപോലെ വഴക്കുണ്ടാക്കി കഴിഞ്ഞാ. കുശുമ്പ് കാണിക്കുന്നോ? ആ നീ അവളുടെ കയ്യെത്തും ദൂരത്തുനിന്ന് മാറി നിന്നു, അതായിരിക്കും നിനക്ക് നല്ലത്. സ്നേഹിച്ചടി കുഞ്ഞിനെ, വഴക്കുണ്ടാക്കാതെ. ആ സ്നേഹിച്ചടി, സ്നേഹിച്ചടി കുഞ്ഞിനെ, വഴക്കുണ്ടാ സ്നേഹിച്ചേ. ആ സ്നേഹിക്കാൻ അങ്ങോട്ട്. ആ പടഞ്ഞൊക്കെ ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുവാണോ? ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അടിപൊളി, അടിപൊളി, അടിപൊളി. ഇപ്പം കൊള്ളാം, ഇപ്പം മക്കൾ സൂപ്പർ മക്കളാ. ആ ആ മതി, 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 മതി. അങ്ങനെ സ്നേഹി അങ്ങനെ സ്നേഹിച്ചാൽ മതി, അത് മതി. അങ്ങനെ സ്നേഹിക്കണേ. ആ അത് പാടില്ല. ആ അതെന്ത് പരിപാടി കാണിച്ചേ? ഒന്ന് സ്നേഹിച്ച അവൻ, അവനെ സ്നേഹിക്കണം. ആ അവനെ സ്നേഹിക്കാൻ എന്നെ പാടന്നാ, എന്നെ പാടന്നാ. ഏ അവൻ വഴക്കില്ലല്ലോ ഇന്ന്. അവൻ വയ്യാത്ത കുഞ്ഞല്ലേ, ഒന്ന് ബാക്ടീരിയ കുഞ്ഞ് സ്നേഹിച്ചാ പോയി. കണ്ടോ, സ്നേഹിച്ച്. ആ സ്നേഹിച്ച്, സ്നേഹിച്ച് കുഞ്ഞ് സ്നേഹിച്ചാ അങ്ങോട്ട്. നീ സ്നേഹിക്കടി അങ്ങോട്ട്. കല്ലപ്പാ ഇങ്ങോട്ട് സ്നേഹിച്ചേ. ആ അങ്ങനെ സ്നേഹിക്കണം. ആ മതി, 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 അത് മതി. വക്കുണ്ടാക്കാൻ സ്നേഹിച്ചാൽ മതി കേട്ടോ. ആ അത് തന്നെ. ആ ആ ആ കുഞ്ഞിന് ബാക്ടീരിയനെയൊക്കെ പെറുക്കിക്കള.